ാണ് ഈ കുട്ടിയുടെ ഒരു പ്രശ്നമായിട്ട് സുമി ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ മുട്ടാത്ത ബാധലുകളില്ല കാണാത്ത പോലീസ് ഓഫീസർമാരില്ല പക്ഷേ അപ്പോഴാണ് മോസ്റ്റ് വാണ്ടഡ് എന്ന പ്രോഗ്രാമിനെ പറ്റി അറിഞ്ഞത് എന്താ കുട്ടി പ്രശ്നം കോളേജിൽ വെച്ചാണ് ഞാൻ ആദ്യമായി നെൽസനെ പരിചയപ്പെടുന്നത് നന്നായി പെരുമാറാൻ അറിയുന്ന പരിചയപ്പെടൽ പ്രേമത്തിലേക്ക് വഴി പിടിച്ചു അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഞങ്ങളൊരു പിക്നിക്കിന് പോയി എന്റെ പെണ്ണുമൊത്ത് കുറച്ചു നേരം സ്വസ്ഥമായിട്ടിരിക്കാൻ ഞാൻ കണ്ടെത്തിയ സ്ഥലം എങ്ങനെയുണ്ട് കൊല്ലം ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നു അതുകൊണ്ട് ഞാൻ മരിച്ചു ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു സംഭവിച്ചു തന്നെ ആരോടും പറയാതെ എന്റെ മനസ്സിൽ തന്നെ കുഴിച്ചിട്ടു എന്താ പേരെന്താ പറഞ്ഞു ഇതിലെ നായക സുമയാണ് നായകൻ നെൽസണും ഒന്ന് രണ്ട് സഹനടന്മാർ വേറെയുമുണ്ട് ആ സോഫ്റ്റ് ഡ്രിങ്ക് പ്രൊഡക്ഷൻ നടന്നത് കുട്ടി അറിഞ്ഞില്ലെന്നേ ഉള്ളൂ എന്റെ അടുത്ത പ്രോജക്റ്റ് കാർഡുകളിൽ വെച്ച് ചെയ്യുന്നു കാട്ടിന്റെ അകത്ത് പെട്ടുപോകുന്ന ഒരു മാൻപേടെ ആദിവാസികൾ പിച്ചി ചീന്തുന്ന കഥ ആ സുമ തന്നെയാണ് ഈ വരുന്ന ഞാൻ മാൻപേട് എടുത്തു ചാടി വരാൻ പറ്റില്ല പറയണ്ട ഇന്റർനെറ്റിലൂടെ ഇത് ലോകം മുഴുവൻ എത്തും ജീവിക്കാൻ ആശയുണ്ടെങ്കിൽ എന്നെ അനുസരിച്ചേ പറ്റൂസ് ഇനി ഒരു കൂടി കൂടിപ്പെടാൻ എനിക്ക് വയ്യായിരുന്നു പക്ഷെ നിരന്തരം ആ രാത്രി മരണത്തെ ഭയമില്ല ഈ വൃത്തികെട്ട ലോകത്ത് ജീവിക്കുന്നതിനും എളുപ്പം മരിക്കുന്നതാണ് പക്ഷെ ഞാൻ എങ്ങനെ മരിക്കാൻ പാടില്ല എന്റെ അനുഭവം ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് ചരിത്രത്തെ വിൽപ്പന ചെലക്കാക്കുന്ന എല്ലാ പുരുഷന്മാരോടും എനിക്ക് എന്റെ ജീവിതം കൊണ്ട് പകരം വീട്ടണം ഞങ്ങളുടെ കോളേജിൽ പുതിയൊരു അവിടെ തന്നെ പഴയ മാറ്റാൻ ഇയാൾ വിജയാഘോഷമാവും എട്ടും പൊട്ടും തിരിയാത്ത ഒരു പെണ്ണിനെ പ്രേമം നടശത്താക്കി താലുകെട്ടി തന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോ അവളെ എന്നേക്കുമായി കിടക്കയിലാക്കി എന്നിട്ട് ഇതാ കേസിൽ നിന്ന് പുഷ്പം പോലെ ഊരി വേണം യെസ് ഇറ്റ്സ് എ മറ്റെന്തുവേണം ഇപ്പോടെ ഈ നിമിഷം നിന്നെ എനിക്ക് അവസാനിപ്പിക്കാൻ അറിയാഞ്ഞിട്ടല്ല എന്റെ പെങ്ങക്ക് കിടക്കുവിട്ട് ജീവിതമില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴേ എനിക്കിതാകാമായിരുന്നു പക്ഷേ മരണം നിനക്കൊരു രക്ഷപ്പെടലാകും മാധ്യമങ്ങൾ നിന്റെ മരണം ഒരു മഹാസംഭവമാക്കി മാറ്റും നിന്നെ മഹാപുരുഷനാക്കി വാഴ്ത്തും ഇനിയും അനിരുദ്ധമാരുണ്ടാവാൻ സാഹചര്യം ഉണ്ടാവും അതുണ്ടാവരുത് സമൂഹത്തിന്റെ മുന്നിൽ നീ അണിഞ്ഞിരിക്കുന്ന മാന്യതയുടെ മുഖം മൂടി പിച്ച് ചീന്തപ്പെടുന്ന ആ നിമിഷം അന്ന് ഞാൻ നിന്റെ മുന്നിലെത്തും നിന്റെ മരണത്തിന്റെ ദൂതുമായി അതുവരെ നിന്റെ ആയുത്തിന് ഞാൻ കരിഞ്ഞു നൽകുന്നേട്ടേ ഇവൻ വച്ചു നീട്ടുന്ന നിന്നിട്ട് എന്റെ നേരെ കുറയ്ക്കുന്നു ഞാൻ അണിയുന്ന യൂണിഫോം കണ്ട നിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു എന്റെ മുമ്പിൽ സലൂട്ട് അടിച്ച് ഓച്ചാനിസ് നിൽക്കും സിദ്ധാർത്ഥനെ തൂക്കിയ അകത്തിരുന്നത് നിന്റെ തലയിലിരിക്കുന്ന തൊപ്പിയും തോളതിരിക്കുന്ന നക്ഷത്രങ്ങളും തയ്യാറെ വരും എന്താ സംശയമുണ്ടോ ഒരു മിലിട്ടറിക്കാരന്റെ അച്ചടക്കത്തിന്റെ ഭാഗമായി കൂക്കിയാൽ മതി നിനക്കൊരു മുന്നറിയിപ്പ് തരാനാണ് വന്നത് നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു ഒരു നിയമത്തിന് ഞാൻ നിന്ന് വിട്ടുകൊടുക്കില്ല എന്റെ സിന്ധുവിന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന ഓരോ തുള്ളിക്കും നിന്നെ കൊണ്ട് ഞാൻ കണക്ക് പറിക്കും ഓർത്തും അങ്ങനെ ഇവനെ പോലുള്ള ദാസന്മാരെപ്പോഴും കൂടെ കൊണ്ടക്കണം കാരണം നിന്റെ ഡെഡ് ബോഡി എടുത്ത് മാറ്റാൻ ഉപകരിക്കും എന്നെ നിരന്തരം വേട്ടിയടുകയായിരുന്നു അനിരുദ്ധരെന്ന് പറയുന്ന ഒരാൾ എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി ഞാനിവിടെയുണ്ട് ഇപ്പഴാണ് എനിക്ക് നിന്നെ പിടികിട്ടിയത് ഒരു നാലു മാസം മുമ്പ് ഒരു മാരുതി വാനി നൂട് ഇല്ലാതെ ഞാൻ പൊക്കിയത് അഞ്ചാറ് ചെറുപ്പക്കാരും പിള്ളേരുണ്ടായിരുന്നല്ലോ കൂടെ അല്ലേ സാർ വീട്ടിൽ കയറി വന്ന അനാവശ്യം പറയാരുത് സഹായിച്ചില്ലെങ്കിലും വേണ്ട ഉപദ്രവിച്ചായിരുന്നാ മതി വീട്ടിൽ ഓണം വെച്ച് ബിസിനസ് നടത്തി കുറയ്ക്കുന്നു പിടിച്ച് കേറി അതിനെ മക്കളെ

ഞാൻ നോക്കില്ല എന്താ സർ തല്ലാത്തത് തല്ല പറ്റില്ലല്ലേ ചെറിയനെ തല്ലാനൊങ്ങുന്ന കൈയൊന്ന് വിറയ്ക്കും കാരണം ഞാൻ കളിക്കുന്ന പേന കൊണ്ട രാത് കൊണ്ട് കുത്തിയ നോക്കത്തിടമ്പോലും പേന കൊണ്ടൊന്ന് പൂറയ വേദനിക്കും പോലീസുകാരും പത്രക്കാരും ജനാധിപത്യത്തിന്റെ കാവൽക്കാരാണെന്ന പത്രപ്രവർത്തനത്തിൽ ഞാൻ ആദ്യം പഠിച്ചു പാടും ഒരു കാവൽക്കാരൻ വഴിപിഴച്ച് ജനാധിപത്യത്തെ ജനങ്ങളുടെ ആധിപത്യമാക്കി പ്രവർത്തിക്കുമ്പോൾ മറ്റേ കാവൽക്കാരന് അടങ്ങിയിരിക്കാനാവില്ലല്ലോ അതുകൊണ്ട് ഒരു ചെറിയ വാർണിംഗ് തന്നുക പ്രയോജനം ഉണ്ടാവില്ലെന്ന് മനസ്സിലായി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണോ നിങ്ങൾക്ക് ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഇന്നോറൽ ട്രാഫിക് ഡി വി എസ് ടി റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനാണുള്ളത് സാധാ സർക്കിളായ തോമസ് ജോസ് സുമി എന്ന പെൺകുട്ടി അറസ്റ്റ് ചെയ്ത് കേസ് ചാർജ് ചെയ്യാൻ ഡി വി എസ് ടി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ അന്വേഷിച്ച് ഇന്നലെ രാത്രി ഞാൻ അറിഞ്ഞു എവിടെ കിട്ടാൻ സാറിന് അറിയില്ലെങ്കിലും

നിൽക്കുന്നത് നിന്റെ ജീവനാപത്ത നിനക്ക് പറ്റിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം